ഹംസക്ക, മൂന്ന് ചായ.
തടി ഇങ്ങനെ കൂടി കൂടി വരികയാണ്. രാവിലത്തെ ഈ നടത്തം കൊണ്ടും ഓട്ടം കൊണ്ടൊന്നും കാര്യമില്ല. കൊളസ്ട്രോളും പ്രഷറൊക്കെ പാടുണ്ട് കൂടിക്കാണ്ട് നിങ്ങളോട് പറയാന്.
അതിന് എങ്ങനെ ചെങ്ങായിയെ തടി കൂടാതിരിക്കുക? ആഴ്ചയിൽ രണ്ട് കല്യാണം, മുടിയാഴ്ചയിലും പിന്നെ ഈ മന്തിയും ബ്രോസ്റ്റും ഒക്കെ കൂടി ഹോട്ടൽ ഭക്ഷണം ഒക്കെ കൂടി അല്ലേ?
എന്താ നമുക്കാകത്? ചായ മധുരമില്ല, ആളെ കളിയാക്ക.
അപ്പൊ നിങ്ങൾ ഈ നാട്ടിലൊന്നല്ലേ? കലക്ടർ ഇന്നലെ ന്യൂസിൽ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ചങ്ങായിമാരെ ഹോട്ടലിലൊക്കെ ഇനി മധുരമില്ലാത്ത ചായ കിട്ടുള്ളൂ. മധുരം വേണമെങ്കിൽ അത് ആദ്യം തന്നെ പ്രത്യേകം പറയണം.
മുമ്പൊക്കെ മധുരം വേണ്ടെങ്കിൽ ആ ഹോട്ടലിൽ പറഞ്ഞിട്ട് ഇപ്പൊ മധുരം വേണമെങ്കിൽ പറഞ്ഞ അവസ്ഥയാ.
പഞ്ചസാരയോട് നോ പറയാം, ആരോഗ്യം ഉറപ്പാക്കാം പ്രചരണ ക്യാമ്പയിന് മലപ്പുറം തിരൂരിൽ തുടക്കമായി.
ഇതാണ് ഇനി ഹോട്ടലുകളിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ മെസ്സുകളിലൊക്കെ വരാൻ പോകുന്ന മാറ്റം.
ഈ കരൾ രോഗങ്ങളും ക്യാൻസറും മറ്റു മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്.
എന്തായാലും എനിക്ക് വേണ്ട.
ഒക്കെ ശീലാവും. നെല്ലിക്ക പോലെ ആദ്യം ഇച്ചിരി കഴിക്കും, പിന്നെ മധുരിച്ചോളും.